ചൈനയെ മുഴുവനായി ലക്ഷ്യമിടാൻ ശേഷിയുള്ളതായി കരുതപ്പെടുന്ന 5000 കിലോമീറ്റർ ദൂരമുള്ള അഗ്നി 5 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കി. ലോകത്തിലെ തന്നെ 4 രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായിരുന്ന MIRV സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇന്ത്യ ഈ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്. ചൈനയുടെ ചാരക്കണ്ണുകൾ ഇന്ത്യയുടെ ഈ വിജയകരമായ വിക്ഷേപണത്തിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒഡീഷ തീരത്തെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നുള്ള ഈ വിക്ഷേപണം നിരീക്ഷിക്കാൻ വേണ്ടി ചൈനയുടെ ചാരക്കപ്പലായ സിയാങ് യാങ് ഹോങ് 1 ഫെബ്രുവരി 23-ന് ചൈനീസ് തുറമുഖമായ കിങ് ദാവോയിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ അടിത്തറയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന വിശാഖപട്ടണ തീരത്ത് നിന്ന് ഏകദേശം 480 കിലോമീറ്റർ അകലെയാണ് ചൈനയുടെ ചാരക്കപ്പലായ സിയാൻ യാങ്ഹോങ് 1 260 നോട്ടിക്കൽ മൈലിൽ നങ്കൂരമിട്ടിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ചൈനയുടെ ഈ ചാരക്കപ്പൽ ഇവിടെ എത്തിയത്? ചൈനയുടെ ഈ ചാരക്കപ്പൽ മുഴുവൻ മിസൈൽ പരീക്ഷണവും വീക്ഷിക്കുകയും അതിന്റെ റേഞ്ചിന്റെയും ശേഷിയുടെയും ഡേറ്റ കണക്കാക്കുകയും ചെയ്തിരിക്കാനാണ് സാധ്യത. ഈ കപ്പലുകൾ ഗവേഷണ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്നാണ് ചൈന പറയുന്നതെങ്കിലും ചൈനീസ് ശാസ്ത്ര ഗവേഷണ കപ്പലുകളുടെ കപ്പൽ സംഘം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തങ്ങളുടെ എതിരാളികളുടെ നാവിക ആസ്തികളെ കുറിച്ചുള്ള സെൻസിറ്റീവ് ഡേറ്റ സൈനിക ആവശ്യങ്ങൾക്കായി ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് നങ്കൂരം വിട്ടത് എന്നാണ് ഇന്ത്യ കരുതുന്നത്. മിസൈൽ പരീക്ഷണത്തിന് തൊട്ടു മുമ്പ് ഒരു ചൈനീസ് കപ്പൽ IOR-ലേക്ക് പ്രവേശിക്കുന്നത് ഇതാദ്യമായല്ല. 2022 നവംബറിലും ആസൂത്രിത മിസൈൽ പരീക്ഷണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ചൈനീസ് ഗവേഷണ കപ്പലായ യുവാൻ വാങ് 06 IOR-ൽ പ്രവേശിച്ചിരുന്നു. ഈ IOR എന്ന് പറയുന്നത് ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒരു മേഖലയാണ് IOR. വ്യാപാരം, വാണിജ്യം, ഊർജം എന്നിവയുടെ ഒരു നിർണായക വഴിത്തിരിവാണ് IOR. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യാപാര പാതയാണ് ഇന്ത്യൻ മഹാസമുദ്രം. ലോകത്തിലെ തന്നെ സമുദ്ര എണ്ണ വ്യാപാരത്തിന്റെ 80% IOR വഴിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഹോർമുസ് കടലിടുക്ക്, മലാക്ക കടലിടുക്ക്, ബാബ് എൽ മണ്ടേബ് തുടങ്ങിയ ചോക്ക് പോയിന്റുകളുള്ള ഒരു സുപ്രധാന കടൽപാതയാണ് IOR. ഈ പോയിന്റുകൾക്ക് വളരെ വലിയ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. കാരണം വ്യാപാരത്തിന്റെ വലിയ അളവുകൾ അവയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയാണ് 2022-ൽ ചൈനയുടെ ചാരക്കപ്പലായ യുവാൻ വാങ് 06 പ്രവേശിച്ചത്. ഇന്ത്യ അങ്ങനെ ആ പരീക്ഷണം നീട്ടിവെക്കുകയായിരുന്നു. അതായത് 2022 ഡിസംബറിലേക്ക് ഒഡീഷയിലെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് അഗ്നി 5 പരീക്ഷണം നടത്തുന്നത് നീട്ടിവെക്കുകയായിരുന്നു. അപ്പോൾ ചൈനയുടെ യുവാൻ വാങ് 05 ആണ് IOR-ൽ എത്തിയത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ദീർഘദൂര ആണവവാഹക ശേഷിയുള്ള അഗ്നി 5 മിസൈലിന്റെ ദൂരപരിധി 5000 കിലോമീറ്ററിലധികമാണെന്നാണ് ചില ചൈനീസ് വിദഗ്ധർ കരുതുന്നത്. ഒരുപക്ഷെ ഇത് ഉറപ്പിക്കുകയാണോ ചൈനീസ് ചാരക്കപ്പലിന്റെ ലക്ഷ്യം?
2012-ൽ ചൈനയിലെ PLA academy of military സയൻസിലെ ഗവേഷകനായ do Wenlong global ടൈംസിനോട് പറഞ്ഞത് അഗ്നി 5-ന് യഥാർത്ഥത്തിൽ 8000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിവുണ്ട് എന്നാണ്. ഇതുപോലെ തന്നെ മാലദ്വീപ് കടലിൽ കാണുന്ന മറ്റൊരു ചൈനീസ് ഗവേഷണ കപ്പലും ഇന്ത്യൻ നാവികസേനയ്ക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ചൈന അനുകൂല പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു സിയാങ് യാങ്ഹോങ് 3 പോലുള്ള ചൈനീസ് ഗവേഷണ കപ്പലുകൾക്ക് മാലയിൽ ഡോക്ക് ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ട്. സിവിലിയൻ ഗവേഷണ കപ്പലുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ ചൈനയ്ക്കുണ്ട്. US think tank Centre for Strategic and International സ്റ്റഡീസിന്റെ report പറയുന്നത് 2020 മുതൽ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരം 64 കപ്പലുകളിൽ 80% ചൈനയുടെ സൈനിക ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.